ാണ് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും മോദിക്കെതിരെ തരം കിട്ടുമ്പോഴൊക്കെ ആക്രമണം നടത്തുന്ന ജേർണലിസ്റ്റാണ് ഇദ്ദേഹം ഇന്ത്യ ടുഡേയുടെ കൺസൾട്ടിംഗ് എഡിറ്ററായ രാജ്ദീപ് സർദേശായി അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹത്തെ അറിയാത്തവരാരും ഇല്ല കാരണം ഏറ്റവും കൂടുതൽ മോദി വിരുദ്ധതയെക്കുറിച്ച് സംസാരിക്കുന്നത് മോദിയെക്കുറിച്ച് നെഗറ്റീവായി സംസാരിക്കുന്നത് മോദി എന്ന ഭരണാധികാരിയെ വളരെ നിശിതമായി ക്രിറ്റിസൈസ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു ജേണലിസ്റ്റാണ് അദ്ദേഹം അദ്ദേഹത്തിന് കർണാടകയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി അദ്ദേഹം കർണാടകയിൽ ഒരു പ്രചരണത്തിന് വേണ്ടി ചെന്നു അവിടെ നേരിട്ട ഒരു അനുഭവമാണ് അദ്ദേഹം ചോദിച്ച ചോദ്യത്തിന് ലഭിച്ച റെസ്പോൺസസ് ഒക്കെയാണ് ഇത് എന്തായാലും നമുക്ക് ആ റെസ്പോൺസസ് ഒന്നുകൂടി വളരെ വിശദമായി കാണാം മോദി മോദിജി ഗുഡ് പേഴ്സൺ ಗುಡ್ ಪರ್ಸನ್ ಮೋದಿಜಿ ಗುಡ್ ಪರ್ಸನ್ ಸಿದ್ದರಾಮಯ್ಯ ಆಲ್ಸೋ ಗುಡ್ ಪರ್ಸನ್ ಬಟ್ ಆದ್ರೆ ಏನ್ ಹೇಳ್ಬೇಕಂದ್ರೆ ಈಗ ಫ್ರೀ ಮಾಡಿರೋದ್ರಿಂದ ವಯಸ್ಸಾದವ್ರಿಗೆ ಸ್ಟೂಡೆಂಟ್ಸ್ ಗೆ ಮಾಡಿದ್ರೆ ಸ್ವಲ್ಪ ಹೆಲ್ಪ್ ಆಗ್ತಿತ್ತು ಮಾಡಿರೋದು ಪ್ರೊಸೀಜರ್ ಚೆನ್ನಾಗಿದೆ ಬಟ್ ಸ್ಟೂಡೆಂಟ್ಸ್ ಮತ್ತೆ ಏಜಡ್ ಪರ್ಸನ್ ಮಾಡಿದ್ರೆ ಫ್ರೀ ಟು ಅದೆಲ್ಲ ಹೆಲ್ಪ್ ಆಗ್ತಿತ್ತು ಮೋದಿ ಬಂದ್ರೆ ದೇಶ ಸೇಫ್ಟಿ ಆಗಿರುತ್ತೆ ಸಿದ್ದರಾಮಯ್ಯ ಬಂದ್ರೆ ಜನಕ್ಕೆ ಅನುಕೂಲ ಆಗುತ್ತೆ ಮೋದಿ ಕಮ್ಸ್ ದ ಕಂಟ್ರಿ ಇಸ್ ಸೇಫ್ ಇಫ್ ಸಿದ್ದರಾಮಯ್ಯ ಕಮ್ಸ್ ಪೀಪಲ್ ಆರ್ ಗೆಟಿಂಗ್ ಓಕೆ ಅಂಡ್ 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 ಸೇಫ್ಟಿ ಮೋದಿ ಫ್ರೀನೂ ಬೇಕು ಸರ್ಕಾರ ಸೇಫ್ಟಿನೂ ಬೇಕು ಅಂದಾಗ ಅದು ಸೂಟಬಲ್ ಅಲ್ಲ ಯಾವುದಾದ್ರೂ ಒನ್ ಸೆಲೆಕ್ಟ್ ಮಾಡಬೇಕು ಇಲ್ಲ ಫ್ರೀ ಬೇಕು ಅಂದ್ರೆ ಸರ್ಕಾರದ ರೂಲ್ಸ್ ಗಳನ್ನ ಅನುಸರಿಸಿಕೊಂಡು ಸುಮ್ನೆ ಹೋಗ್ಬೇಕು ಎರಡರಲ್ಲಿ ಒನ್ ಮಾಡಬೇಕು ಸರ್ಕಾರ ಬೇಕಾ ಫ್ರೀ ಬೇಕಾ ಸಿದರಮಯ್ಯ ಗ್ಯಾರಂಟಿ ಬೆಟರ್ ಮೋದಿ ಗ್ಯಾರಂಟಿ ಬೆಟರ್ ಮೋದಿ ಗ್ಯಾರಂಟಿ ಮೋದಿ ಗ್ಯಾರಂಟಿ ಮೋದಿ ಗ್ಯಾರಂಟಿ 100% ಮೋದಿ ಬೇಕು ನಮ್ಮ ನಾಷ್ಟಲ್ಲ ಇದಾಗ್ಬೇಕು ಅಂದ್ರೆ ಮೋದಿ ಮಾಡೋದಲ್ಲ ಇಡಿ ದೇಶ ಒಳ್ಳೇದಾಗ್ಬೇಕು ಮೋದಿ ಬೇಕು ದೇಶಕ್ಕಾಗಿ ಮೋದಿ ಮೋದಿ ಬರಬೇಕು ಕರ್ನಾಟಕಕ್ಕೆ ಲೆಕ್ಕ ಬರಲ್ಲ ಈಗ ಮೋದಿ ಬೇಕು the bus is dominated by women this is what in a way women's empowerment ಕ್ಯಾನ್ ಬಿ ಅಚೀವ್ ಥ್ರೂ ಫ್ರೀ ಬಸ್ ರೈಡ್ ನರೇಂದ್ರ ಮೋದಿ ಗ್ಯಾರಂಟಿ ಮೋದಿ ಗ್ಯಾರಂಟಿ ಸಿದ್ದರಾಮಯ್ಯ ನಾವು ಕುಮಾರಸ್ವಾಮಿ ಸ್ವಾಮಿಸ್ವಾಮಿ ಸಪೋರ್ಟರ್ ಬ್ಯಾಂಕ್ ಪಕ್ಷ ಕುಮಾರಸ್ವಾಮಿ ಕುಮಾರಸ್ವಾಮಿ ಓಕೆ ಜೆಡಿಎಸ್ ಬಟ್ ರಿಮೆಂಬರ್ ಜೆಡಿಎಸ್ ಇಸ್ ಇನ್ ಅಲಯನ್ಸ್ ವಿತ್ ಬಿಜೆಪಿ ಇನ್ ದಿಸಲೆಕ್ಷನ್ ಸಾವಿರ ದುಡ್ಡು ಕೊಟ್ಬಿಟ್ಟು ಎಲ್ಲ ತೆರಿಗೆ ಟ್ಯಾಕ್ಸ್ ಮೇಲೆ ಹಾಕ್ತಿದ್ದಾರೆ ಬಡವರ ಮೇಲೆ ಬಡವರು ಜೋನ ಮಾಡೋಕೆ ಇಲ್ಲ ಮೇಡಮ್ ಮೋದಿ ಕಿ ಗ್ಯಾರಂಟಿ ಸಿದ್ದರಾಮಯ್ಯ ಗ್ಯಾರಂಟಿ ಮೋದಿ ವೈ ಡೆವಲಪ್ಮೆಂಟ್ ವಾಟ್ ಡೆವಲಪ್ಮೆಂಟ್ ಇಂಡಿಯಾ ಇಂಡಿಯಾ ಫ್ಯೂಚರ್ಗೆ ಇಂಡಿಯಾ ಡೆವಲಪ್ಮೆಂಟ್ ಗ್ಯಾರಂಟಿ ಸಿದ್ದರಾಮಯ್ಯ ಗ್ಯಾರಂಟಿ ಯಾವ ಗ್ಯಾರಂಟಿ ಮೂವಿನ ಸಿದ್ದರಾಮಯ್ಯನ ಇನ್ನ ಊರಿಗೆ ಗೊತ್ತಾಗ ಇನ್ನ ಬೀಗ ಮನೆಗೋತಿ ಹೋಗಲ್ವಾ ಅದೇ ಗೊತ್ತಿಲ್ಲ ಆವಾಗ ನೋಡ್ಕೋಣ

2000 is not enough. 2000 not enough. enough. Okay, she wants more. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയോടെ പാകിസ്ഥാനിലെ ബാലക്കോട്ടിൽ ആക്രമണം നടത്തിയപ്പോഴതിനേക്കാൾ മോദിയുടെ കീർത്തി എത്രയോ ഉയരത്തിലായി എന്ന് രാജ്ദീപ് സർദേശായി ജനുവരിയിൽ സമ്മതിച്ചിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി അനായാസം ചെയ്യിക്കുമെന്നും അന്ന് രാജ്ദീപ് സർദേശായി പ്രവചിക്കുകയും ചെയ്തു മോദിയെ ആക്രമിച്ച് രാജ്ദീപ് സർദേശായിക്ക് മടുത്തു എന്ന് വേണം മനസ്സിലാക്കാൻ മാത്രമല്ല ബാലക്കോട്ട് ആക്രമണമേ നടന്നിട്ടില്ല എന്ന് ഒരു കാലത്ത് വാദിച്ചിരുന്ന ഒരു ജേർണലിസ്റ്റ് ആയിരുന്നു രാജ്ദീപ് സർദേശായി ഓർക്കണം ആ പ്രസ്താവനയിലൂടെ അറിയാതെ ബാലക്കോട്ട് ആക്രമണത്തെയും അദ്ദേഹം ശരിവെക്കുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ പക്ഷേ പലപ്പോഴും മോദിയെ ഈ അടുത്ത കാലത്ത് എനിക്ക് തോന്നുന്നു ഈ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷമാണ് ഒരു പുകഴ്ത്തൽ മനോഭാവം വന്നത് അങ്ങനെ പുകഴ്ത്തിയപ്പോഴും ചെറിയൊരു ഒളിയമ്പ് മോദിക്കെതിരെ അറിയാൻ രാജ്ദീപ് സർദേശയെ മറന്നില്ല രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു ആക്രമണകാരിയായ ദേശീയവാദി എന്ന നിലയിലായിരുന്നു മോദി അറിയപ്പെട്ടിരുന്നത് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അദ്ദേഹം ഒരു ഹിന്ദു രാജാവായി വാഴിക്കപ്പെട്ടു കഴിഞ്ഞു എന്നാണ് രാജ്ദ്വീപ് സർദേശായി പറയുന്നത് എന്തൊക്കെയായാലും ശരി മോദിയുടെ ആ ഒരു പോപ്പുലാരിറ്റി ജനസമിതി എന്ന് പറയുന്നത് ജനങ്ങളെല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു ഇനി അത് ഏത് രാഷ്ട്രീയത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്നവരാണെങ്കിൽ പോലും ഈ വീഡിയോയിൽ നമ്മൾ കേൾക്കുന്നത് പോലെ ഡെവലപ്മെൻറ്റ് വികസനം അതിനൊക്കെ മോദി വന്നേ കഴിയൂ എന്ന് മനസ്സിലാക്കുന്ന ഒരു നല്ലൊരു വിഭാഗം ജനം നമ്മുടെ നാട്ടിലുണ്ട് ഭാരതത്തിലുണ്ട് എന്തിനേറെ പറയും നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെയുണ്ട് പക്ഷേ അതൊന്നും അവർക്ക് സമ്മതിക്കാൻ തരമില്ല കാരണം എപ്പോഴും ഇലക്ഷൻ എന്ന് പറയുന്നത് രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള മത്സരവും അവിടെ ഒരു വിജയവും മാത്രമായി മാറുകയും അല്ലാതെ അവിടെ വികസനമില്ലായ്മയും വികസനവും തമ്മിലുള്ള ഒരു മത്സരമല്ല പലപ്പോഴും നടന്നുകൊണ്ടിരുന്നത് പക്ഷേ ഇക്കുറി കുറേ അധികം ആൾക്കാരെങ്കിലും അതിൽ നിന്ന് മാറി ചിന്തിച്ച് വികസനം എന്ന ഒരു പാതയിലൂടെ മുന്നോട്ട് പോകും അതിനനുസരിച്ച് വോട്ട് അവരുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം ഇതുപോലുള്ള ഒരുപാട് വീഡിയോകളാണ് നരേന്ദ്രമോദിയെ സപ്പോർട്ട് ചെയ്തു രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത് ന്യൂസ് ഡെസ്ക്സ്